400 HPക്കടുത്ത് പവർ, 600 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച്, കൂടാതെ അൺലിമിറ്റഡ് കിലോമീറ്റർ ബാറ്ററി വാറണ്ടി, പിന്നെ 50 ലക്ഷം രൂപയിൽ താഴെ ഒരു ഇലക്ട്രിക് വാഹനത്തിനുമില്ലാത്ത ഫീച്ചർ ഓൾ വീൽ ഡ്രൈവ്. വെറും 21.5 ലക്ഷം എക്സ്ഷോറൂം പ്രൈസിൽ ഇൻട്രൊഡക്ടറി പ്രൈസിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നു Tata Harrier EV. Last day എല്ലാവരും രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ടാണ് ഈ ആഡ് ടാറ്റ EV post ചെയ്തത്. ഈ പ്രാവശ്യം ടാറ്റയുടെ മാർക്കറ്റിംഗ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഏതായാലും കേരളത്തിലെ വാഗമണിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ച് മലയാളം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിഡിലൻ ആഡായിരുന്നു. മാർക്കറ്റിങ്ങിൽ മാത്രമല്ല, റിമോട്ട് യൂസ് ചെയ്ത് പാർക്ക് ചെയ്യുന്നതും 540 ഡിഗ്രി ക്യാമറയും 19 ഇഞ്ച് വീൽസും ഒക്കെ സഹിതം കിഡിലൻ ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് tata harrier ev കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം ഹാരിയറിൻ്റെ തന്നെ സെയിം സൈസ് അല്ല, കുറച്ചുകൂടെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ വീൽ ബേസ് സെയിം തന്നെയാണ്. ഏതായാലും മഹേന്ദ്ര ഒന്ന് സൂക്ഷിച്ചോ, BE6-ന് എതിരാളിയാവും തോന്നില്ല, എങ്കിലും XEV 9ക്ക് ഒന്ന് സൂക്ഷിക്കേണ്ടി വരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?